അവിടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, CPM-ന്റെ മുതിർന്ന നേതാക്കളും അകത്തുണ്ട്. സജീഷ്, ഇപ്പോൾ VSനെ ഇപ്പോൾ വസതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവിടെ പൊതുദർശനമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി പുറത്തു തുടരുന്നു. എന്താണ് ഇനി മനസ്സിലാക്കേണ്ടത്? നാളെ 9 മണിക്ക് ദർബാർ ഹാളിൽ പൊതുദർശനം എന്ന ജനങ്ങൾ അറിയിച്ചിട്ടുണ്ട് പാർട്ടി നേതാക്കൾ. അപ്പോഴും അവിടെ മുദ്രാവാക്യം വിളിയുമായി വീടിന് പുറത്തും പ്രവർത്തകർ തുടരുകയാണല്ലോ.
തീർച്ചയായിട്ടും ഇപ്പോഴും നിരവധി പ്രവർത്തകരാണ് VSന്റെ തമ്പുരാൻമുക്കുള്ള വേലിക്കകം എന്ന വീട്ടിന് മുന്നിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. നേരത്തെ പാർട്ടി നേതാക്കൾ തമ്പുരാൻമുക്കിലെ വീട്ടിലെത്തിയ ശേഷം പൊതുദർശനം ഉണ്ടാകില്ല എന്ന് അറിയിച്ചിരുന്നു. നാളെ രാവിലെ മാത്രമേ ദർബാർ ഹാളിൽ പൊതുദർശനം ഉണ്ടാവുകയുള്ളൂ എന്നാണ് പാർട്ടി നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും പ്രവർത്തകർ ആരും തന്നെ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. നമുക്കറിയാം, AKG സെന്ററിൽ നിന്ന് തമ്പുരാൻമുക്കിലേക്കുള്ള 3 കിലോമീറ്റർ ദൂരം ഏതാണ്ടൊരു 15 മിനിറ്റ് സമയമെടുത്താണ്, അല്ലെങ്കിൽ 20 മിനിറ്റ് സമയമെടുത്താണ് ഈ വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ആ വീട്ടിലേക്കുള്ള വഴിയിൽ ഉടനീളം ഒരു തളർച്ചയും കാണിക്കാതെ അദ്ദേഹത്തെ ഒപ്പം തന്നെ നൂറുകണക്കിന് പേരാണ് ഒരു വിലാപയാത്രയായിട്ട് എത്തിയത്. ആ വിലാപയാത്രയിൽ അണിചേർന്ന ആരും തന്നെ ഇപ്പോഴും അവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. ഏതാണ്ട് 5 പതിറ്റാണ്ടിലേറെ അഭേദ്യമായ അടുപ്പമുള്ള ഒരു നഗരത്തോട് VS അവസാനമായി വിട ചൊല്ലുന്ന, ഇനി ഒരു രാത്രി കൂടി മാത്രമേ VS തിരുവനന്തപുരത്തുണ്ടാകൂ. ആ ഒരു വികാര വായ്പ പ്രവർത്തകർക്കും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അവസാനമായി അദ്ദേഹത്തെ ഒരു കാണുവാൻ നേരത്തെ AKG സെൻട്രൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ കാണാൻ കഴിയാതിരുന്ന ആളുകൾ തന്നെ ആയിരിക്കാം ഈ വിലാപയാത്രയിൽ അനുഗമിച്ചുകൊണ്ട് ഇപ്പോൾ തമ്പുരാൻമുക്കിലെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏതൊക്കെ പ്രധാനപ്പെട്ട ഏടുകൾ ഈ തലസ്ഥാനത്തായിരുന്നു എന്നുള്ളതും ഓർക്കേണ്ടതാണല്ലോ സജീഷ്.
സ്മൃതി, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായകമായ പല ഏടുകൾക്കും സാക്ഷ്യം വഹിച്ച ഒരു നഗരം കൂടിയാണ് തിരുവനന്തപുരം. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ 12 വർഷക്കാലം അദ്ദേഹം പ്രവർത്തിച്ചത് ഏറെക്കുറെ പൂർണ്ണമായും തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ്. അതിനുശേഷം അദ്ദേഹം LDF കൺവീനറായും പിന്നീട് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയായും ഭരണപരിഷ്കരണ കമ്മീഷൻ ചെയർമാനുമായിട്ടും എല്ലാം തന്നെ പ്രവർത്തിക്കുമ്പോൾ ഈ നഗരത്തോട്, തിരുവനന്തപുരം എന്ന നഗരത്തോട് അഭേദ്യമായ ഒരു ബന്ധം അദ്ദേഹം കാത്തു സൂക്ഷിച്ചിരുന്നു. അത്രയേറെ ഇഴയടുപ്പം ഉള്ള ഒരു നഗരം കൂടിയാണ് VSന് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആലപ്പുഴയിൽ നിന്ന് തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ റിട്ടയർമെൻറ്റ് കാലയളവിൽ തമ്പുരാൻ മുക്കിലെ ഒരു വീട്ടിലേക്ക് മാറുകയും ചെയ്തത്. ഇവിടുത്തെ ഈ നാടിനോട്, ഇവിടുത്തെ ജനങ്ങളോട് എല്ലാം തന്നെ VSനുള്ള അടുപ്പം പകൽ പോലെ വ്യക്തമാക്കുന്ന ഒന്നാണ് ഇപ്പോഴും ഈ പാതിരാത്രിയിലും തടിച്ചുകൂടിയിരിക്കുന്ന നൂറുകണക്കിന് പ്രവർത്തകർ എന്നതിന് മറ്റൊരു ഉദാഹരണം ഇനി വേണ്ടിയില്ല. ഏതായാലും ഇനി ഈ തമ്പുരാൻമുക്കിലെ വീട്ടിൽ പൊതുദർശനം അനുവദിക്കില്ല എന്ന് ഉറപ്പാണ്. പാർട്ടി നേതൃത്വം അത് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നിരവധി പ്രവർത്തകർ തടിച്ചുകൂടി പ്രിയപ്പെട്ട സഖാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുകയാണ്. മുഷ്ടി ചുരുട്ടി വിപ്ലവം വിട ചൊല്ലുന്നത് ഒരു രാത്രി കൂടി ഇനി മാത്രം തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ അവസാന രാത്രി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാൻ വേണ്ടിയാണ് ഇനിയും പിരിഞ്ഞു പോകാത്ത, അണമുറിയാത്ത ഒരു ജനപ്രവാഹം പോലെ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ ഈ തമ്പുരാൻമുക്കിലെ വീട്ടിൽ തടിച്ചുകൂടിയിരിക്കുന്നത്. ഇനി
TV Prasad ഉണ്ട് നമുക്കൊപ്പം. TV Prasad, ഇപ്പോൾ തമ്പുരാൻമുക്കിലെ വേലിക്കകത്ത് വീട്ടിലേക്ക് VSന്റെ മൃതദേഹം കയറ്റിയിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ MA ബേബിയും പ്രകാശ് കാരാട്ടും അടക്കമുള്ള നേതാക്കൾ തുടരുന്നുണ്ട്, മന്ത്രിമാരുണ്ട്. അവരെല്ലാവരും ഇപ്പോൾ വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങുകയാണോ? മന്ത്രി P രാജീവിനെയൊക്കെ കാണുന്നു.
നേതാക്കൾ ഇപ്പോഴും മുറിക്കകത്തുണ്ട്. ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ, വി ജോയ് തുടങ്ങിയ നേതാക്കളാണ് പുറത്തേക്ക് വരുന്നത്.
സൗകര്യം ഉണ്ടാക്കാം, നമുക്ക് രാവിലെ കാണാം കേട്ടോ.
ഇപ്പം നിലവിൽ എല്ലാവർക്കും കൊടുക്കാനുള്ള നിർദ്ദേശം എന്താ?
അല്ല, ഇനിയിപ്പോൾ നമ്മൾ വീട്ടുകാർക്കും അവരുടെ ബന്ധുക്കൾക്കും ആയിട്ട് കാണാനുള്ളൊരു സൗകര്യമാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്.
ജനങ്ങൾ ഇവിടെ നിൽക്കരുത് അല്ലേ?
പൊതുജനങ്ങൾ പരമാവധി ഒന്ന് ഒഴിഞ്ഞാൽ നമുക്ക് രാവിലെ തന്നെ വീണ്ടും കാണാനുള്ള സൗകര്യമുണ്ട്. 8:30 മണിയാകുമ്പോൾ ഇവിടുന്ന് ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അവിടുന്ന് എത്ര ആളുകളുണ്ടോ അവരെല്ലാവരെയും കാണിച്ചിട്ട് ഇവിടുന്ന് ആലപ്പുഴയ്ക്ക് വിലാപയാത്ര ആരംഭിക്കുകയുള്ളൂ.
നാളത്തെ ക്രമീകരണം കൂടി ഒന്ന് വിശദീകരിക്കാമോ?
നാളെ ഇപ്പോൾ രാവിലെ 8:30 മണിക്ക് ഇവിടുന്ന് പിന്നെ വാഹനത്തിൽ ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകും. ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് ഉള്ള സംവിധാനമെല്ലാം ചെയ്ത് എല്ലാവർക്കും കാണാനുള്ള സൗകര്യം അവിടെ ചെയ്യുന്നുണ്ട്.
നാട്ടുകാർക്ക് എല്ലാവർക്കും കയറാം.
അവിടുത്തെ അവസാനത്തെ ആളെയും കാണിച്ചതിന് ശേഷം മാത്രമേ ആലപ്പുഴയ്ക്ക് പോവുള്ളൂ.
How to
അല്ലല്ല.
ഇങ്ങോട്ടേക്ക് വരികയാണ് CPIM സംസ്ഥാന സെക്രട്ടറി.